അമ്മയുടെ പേരെന്താ?
ഷൈല.
ഷൈല. പിന്നെ ഈ അമ്മയുടെ പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ എന്താ നമ്മളുടെ അനുഭവങ്ങൾ എന്തെങ്കിലും പറയാമോ?
അങ്ങനെ പൊങ്കാലിട്ടാൽ ഞാൻ വിചാരിച്ച കാര്യം സാധിച്ചു തരുന്നുണ്ട് അമ്മ. അമ്മ കൈവിടൂല എന്ന് ഞമ്മക്ക് നല്ല ഉറപ്പുണ്ട്. അമ്മയോട് അമ്മേനെ വിചാരിച്ചിട്ട് തന്നെ ഞമ്മ വരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എൻ്റെ മോൻ്റെ ഒരു കല്യാണ കാര്യത്തിനാണ് ഞാൻ വന്നത്. അപ്പോൾ അതൊന്ന് ശരിയായി കിട്ടാനും വേണ്ടി അമ്മ ഇതാക്കി ശക്തി സമാധാനം എൻ്റെ മക്കൾക്ക് ദീർഘായുസ് കൊടുത്തിട്ട് എല്ലാ മക്കളെയും നല്ല ഇതോടെ എത്തിക്കാനുള്ള ഒരു വഴി കാണിച്ചു തരണമെന്ന് പറഞ്ഞാൽ അമ്മനോട് തേടി. രണ്ട് പ്രാവശ്യം വന്നിന് മുമ്പേ. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം വരാൻ കഴിയുമ്പോഴേക്ക് എൻ്റെ ഭർത്താവ് മരിച്ച്, ട്രെയിൻ തട്ടിയിട്ട് മരിച്ച്. അപ്പോൾ അതിൽ ഞാൻ വരാൻ പറ്റിയിട്ട. അങ്ങനെ ഈ പ്രാവശ്യം ഞാൻ വന്ന്.
പിന്നെ ഈ കുറേ നാളല്ലാതെ അമ്മേനെ തൊഴാൻ വരാറുണ്ടോ ഇവിടെ?
അമ്മേനെ തൊഴാൻ വേണ്ടി ഞമ്മൾ ചില സമയം ഇങ്ങനെ വേറെ എന്തെങ്കിലും അമ്പലത്തിൽ വരുന്ന സമയത്തെല്ലാം ഇങ്ങനെ വന്ന് തൊഴുതിട്ടെല്ലാം പോവലുണ്ട്. സാധാരണ വേറെ അമ്പലത്തെല്ലാം വരുന്നുണ്ടെങ്കിൽ അങ്ങനെ പോന്നു.
അമ്മയുടെ നല്ലൊരു ഭക്തിയാണ്.
അമ്മനെ ഒരു ഭക്തി, ഒരു ശക്തിയും സമാധാനവും അമ്മ എല്ലാം ഇതും നൽകി തരണമെന്നില്ല, പ്രാർത്ഥനയെ ഞമ്മക്കുള്ളൂ. അമ്മ തന്നെ തുണയായിട്ട് നിൽക്കണം, അത്ര തന്നെ.
ഓക്കെ, നന്ദി, നമസ്കാരം.